ഇന്ന് അമ്മയുടെ ആക്റ്റീവ റിവ്യൂ ആണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ട് ആക്റ്റീവ എടുത്തത് അമ്മയാണെന്നാണ് അമ്മ പറയുന്നത്.
അയ്യോ ചുമ്മാതാ, വേറെ ആൾക്കാരും ഉണ്ട്.
അയ്യോ അയ്യോ.
അയ്യോ ചുമ്മാ അങ്ങനെ പറയല്ലേ.
അയ്യോ, ചുമ്മാ കേട്ടോ. ആണ് അമ്മ ഞങ്ങളോട് പറഞ്ഞു വെച്ചേക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ ആക്റ്റീവ ഇതല്ല, ഈ ആക്റ്റീവ അല്ല കേട്ടോ, ഈ ആക്റ്റീവ അല്ല, നമ്മുടെ പഴയ ആക്റ്റീവ ഉണ്ട്.
ഇല്ല,
ആ ആക്റ്റീവ ശ്രീകുട്ടൻ ഇപ്പോൾ എടുത്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ നമുക്ക് കാണിക്കായിരുന്നു. അതിന് പകരം ഒരു ഡെമ്മി ആകുന്ന രീതിയിൽ ഈ ആക്റ്റീവ് വെച്ച് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നതാണ്. ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ ആക്റ്റീവ അമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്, ഉണ്ട്.
ഉണ്ട്, അതൊക്കെ ഉണ്ട്. ആ, പക്ഷെ കള്ളവാ.
ആ ഈ ആ ആണ് നന്ദു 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 നന്ദുവിനോടും പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ.
ആണ് എന്നോടും പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുള്ള.
ആ, നിന്നോടെന്ത് പറഞ്ഞേക്കുന്നത്?
പക്ഷെ അന്ന് ആക്റ്റീവ ഇറങ്ങിയത്
നമ്മൾ ചോദിച്ചത് KL 04 ആണല്ലോ. അപ്പൊ
ആ
ആ
പറഞ്ഞ ആലപ്പുഴയിലെ ഫസ്റ്റ് ആക്റ്റീവ് എന്റെ എന്നാ പറഞ്ഞത്.
ആ അതാണ്
ആ KL 0 അല്ല KL
04.
ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ ആക്റ്റീവ എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് വീട്ടുകാരും നാട്ടുകാരെയും പറ്റിച്ച വനിതയാണ് കേട്ടോ.
04 04 M M 68 62
അപ്പം നമ്മൾ ആ സമയത്ത് എന്നമ്മ അമ്മ ആക്റ്റീവ എടുക്കുന്നത്?
90
90.
90
ഏതാ ഡേറ്റ് ഓർമ്മയുണ്ടോ? അമ്മ ആക്റ്റീവ എടുത്ത് ആക്റ്റീവ എടുത്തതോ?
95-ലെങ്ങാണ്ട്.
പിന്നെ 97-ല് ഞാൻ ജനിച്ചത്.
97-ലാ. ആ, അപ്പം
എനിക്ക് ഓർമ്മയുണ്ട് ആക്റ്റീവ വീട്ടിൽ കൊണ്ടുവന്ന്, അതും തള്ളു. അത്
അല്ല അല്ല, 2003.
2003-ഓ 2004-ഓ.
95 ആക്റ്റീവ ഇറങ്ങിയിട്ടില്ല. ആ അമ്മ 95 ആക്റ്റീവ എടുത്ത് എന്തോ പറയാനാന്ന് പറ. ഞാൻ വീട്ടിൽ ആക്റ്റീവ കൊണ്ടുവന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അമ്മ ആക്റ്റീവ വീട്ടിൽ കൊണ്ടുവന്ന 2003, അതായത് ആലപ്പുഴയിൽ നിന്ന് വീട്ടിൽ വരെ ഉരുട്ടി ആക്റ്റീവ കൊണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് വണ്ടി ഉരുട്ടി കൊണ്ടുവരുന്നത്.
3. അയ്യോ, എല്ലാരും അങ്ങനെയൊക്കെ ആദ്യമേ.
ആ പകുതി വരെ എങ്ങാണ്ട് ഓടിച്ച് കാലുകൊണ്ട് തുഴഞ്ഞൊക്കെ കൊണ്ടുവന്ന കേട്ടോ.
അയ്യോ, നീയും അങ്ങ് നല്ലതായിരുന്നു.
എന്നിട്ട് ഉരുട്ടി ഉരുട്ടി വീട്ടിൽ കൊണ്ടുവന്ന് ആദ്യമേ നമ്മുടെ വീട്ടിലെ ആക്റ്റീവ എങ്ങനെയാണെന്നറിയോ, കൊണ്ട് അകത്ത് കയറ്റി വെക്കും.
എന്നാലും ഓടിച്ചോ?
വെളി വെച്ച് കൂട്ടത്തിൽ ആരും പൊക്കിക്കൊണ്ട് വന്ന് പറഞ്ഞിട്ടില്ലയോ, ഈ പലകയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തെള്ളി കയറ്റിയിട്ട് വീടിനകത്ത് വെക്കുമായിരുന്നു ആക്റ്റീവ.
ആ, അന്നൊക്കെ അങ്ങനെ ആയിരുന്നു.
അപ്പം ആ കുറേ ചോദ്യങ്ങളാണ്. 2003-ൽ ലൈസൻസ് എടുക്കാനുള്ള ആഗ്രഹം തോന്നിയത് എന്തുകൊണ്ടാണ്?
ഓരോ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ വണ്ടി വേണം.
മര്യാദയ്ക്ക് സംസാരിക്കുക, ഒരു ഇന്റർവ്യൂ.
ആ ഓ ശരി സാർ.
ആ
ഓരോ സാധനമൊക്കെ മേടിക്കാൻ പോകുമ്പം ഓട്ടോ കൂലിയും ഒക്കെ കൊടുത്ത് ഒത്തിരി പൈസ പോവും.
ഉം.
അങ്ങനെ വണ്ടി പഠിക്കണമെന്ന് ആഗ്രഹം. അങ്ങനെ ഓരോരുത്തരോട് ചോദിക്കും ഒന്ന് കൊണ്ടുപോകാമെന്ന്. അപ്പം വലിയ ബുദ്ധിമുട്ട്.
ആ ആ
അങ്ങനെ വണ്ടി പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായത്.
അപ്പം 2003-ലൊക്കെ നമുക്കറിയാം അന്ന് ഈ കർശനമായ വീട്ടുകാർ, അമ്മായിയപ്പൻ അമ്മായിയമ്മ, ഭർത്താവ്, സ്ട്രിക്റ്റ് ഫാമിലിയൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉണ്ട്.
ആ തന്നെയല്ല മോനെ, അന്ന് കട ആ ഉണ്ട്.
അപ്പം അവരൊക്കെ എതിർപ്പായിരുന്നു അതോ അമ്മ ഒരു അന്ന് നമ്മുടെ നാടൊരു നാട്ടും പുറത്തുള്ള ഏരിയ, അപ്പം അവിടെ ഈ പെണ്ണുങ്ങളൊക്കെ വെളിയിൽ പോയി വണ്ടിയില്ല അന്ന്, എന്തായാലും ഉളുന്തി പെണ്ണുങ്ങൾക്ക് വണ്ടിയില്ല അല്ലേ?
ആ ആ
കുറച്ച് പേർക്ക്, ഒന്നോ രണ്ടോ പേർക്ക് കണ്ടേ കാണത്തുള്ളൂ, ഒന്നോ കുറച്ച് പേർക്ക് കാണത്തുള്ളൂ.
ഒരാൾക്കെങ്ങാണ്ടുണ്ടായിരുന്നു, ഒന്നേ ഉള്ളു.
അപ്പം ആ സമയത്ത് ഈ ഒരു ചലഞ്ചൊക്കെ എങ്ങനെ ഫേസ് ചെയ്ത്? വീട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടായിരുന്നോ, പഠിക്കാൻ പറ്റത്തില്ല അങ്ങനെ?
ഓ ഇല്ല, അങ്ങനൊന്നും ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
വല്യച്ഛന് കടയുള്ളതുകൊണ്ട് കടയിലേക്ക് സാധനം എടുക്കാൻ മോള് പോയി പഠിക്കാൻ പറഞ്ഞു.
ഓ, അത് വല്ലീച്ചന് കടയുള്ളതുകൊണ്ട് വല്ലീച്ചൻ, അതായത് വല്ലീച്ചന് ആ വണ്ടിക്കൂലി ഇല്ലാതെ സാധനം കിട്ടുമല്ലോ ഇല്ലയോ? അതുകൊണ്ട് അമ്മ ആ സമയത്ത് പോയി പഠിച്ചു. അപ്പം ഏറ്റവും പാടായിട്ട് തോന്നിയത് എന്തുവാ ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ? വണ്ടി ഓടിക്കാൻ അറിയായിരുന്നോ?
എനിക്ക് ആ വണ്ടി ഓടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, അമ്മ എളുപ്പം വണ്ടി ഓടിച്ചു. പക്ഷേ എട്ടെടുക്കാൻ പാടായിരുന്നു, ആദ്യമേ തോറ്റുപോയി.
ഉം. ആ ആദ്യമേ തോറ്റുപോയി. പിന്നെ കാശ് കൊടുത്താണ് മേടിച്ചത്.
അയ്യോ പോടാടുന്നു, ഞാൻ പൈസ കൊടുത്തൊന്നും മേടിച്ചില്ല.
ചുമ്മാ.
എച്ചൊക്കെ ഫസ്റ്റിൽ കാറൊക്കെ പാസ്സായി.
നമ്മ കാറിന്റെ കഥ പിന്നെ പറയുന്നതായിരിക്കും. ആദ്യം എട്ടെടുത്തിട്ട് വന്നിട്ട് കാല് കുത്തിപ്പോയി മൂന്നാല് തവണ ആക്സിഡന്റ് ആയിട്ടുണ്ട്. ആ 3 ആക്സിഡന്റ് ഒന്ന് പറയാമോ?
ഓ, ഉരുണ്ട് വീണേതല്ല, ഒന്നുമില്ല.
ഓ, ഒന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ആ
3 ആക്സിഡന്റ്. ഒന്ന് പുറകെ പോയി വണ്ടിക്കാരനെ പോയി ഇടിച്ച്, പിന്നെ കാട്ടുപള്ളി അമ്പലത്തിൽ പോകുന്ന വളവ് വെച്ച് എങ്ങാണ്ട് പോയി തട്ടി അല്ലേ?
ആ ഒന്ന് പട്ടി കുറുക്കിയാടി.
പട്ടിയെ വെറുതെ എങ്ങനെ വീണാലും ആരും കണ്ടില്ലെങ്കിൽ ഉടനെ പട്ടിയുടെ തലയ്ക്ക് വെച്ചോണം. അമ്മയോട് ഒരു ചലഞ്ചിങ് ചോദ്യമാണ്. Challenges faced by you. എന്തൊക്കെ ചലഞ്ചാ അമ്മ ഒരു വണ്ടി ഓടിക്കുന്നതിനും പോയപ്പോഴും ആ സമയത്തും ഫേസ് ചെയ്തത്?
ഇവിടെ കുഴപ്പമൊന്നുമില്ലായിരുന്നു മോനെ. പത്തി ഭയങ്കര ബഹളമായിരുന്നു. ലീലാമ്മയ്ക്ക് പേടിയായിരുന്നു. പേടിയല്ല തന്നെ ആൾക്കാരൊക്കെ എന്തോ പറയും മോനെ, അങ്ങനെ ഇങ്ങനെയാന്നും വേണ്ട അമ്മയോടെ കിടന്ന് വഴക്കായിരുന്നു. അങ്ങനെ എന്തായാലും രണ്ടും കൽപ്പിച്ച് വണ്ടി എടുത്ത്. പിന്നെ ആൾക്കാരെന്തൊക്കെയായിരുന്നു പറയുന്നത്, എവിടെ പോകുന്നതാ, ജോലിയുണ്ടോ, കൊച്ചാട്ടൻ്റെ മരുമോള് രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കുമൊക്കെ ഇതെവിടെ പോകുന്നതാന്ന് അച്ഛനോട് വന്ന് ചോദിക്കുമായിരുന്നു മോനെ. വല്യച്ഛന് സാധനം മേടിക്കാൻ പോകുന്നതാ ഞാനാ. അതിന് എന്തെല്ലാം ആൾക്കാർ വന്ന് ചോദിക്കുമെന്നറിയാം. എപ്പോഴും എപ്പോഴും വണ്ടിയെ പോകുന്നു, എന്തോയിനാ പോകുന്നത് അങ്ങനെ. എന്നിട്ട് ആ പറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ കൂടെ 100 രൂപ
ആ പറഞ്ഞ ആളുകളുടെ മുന്നിൽ കൂടെ 100 150, ആ അതാണ്, ആ പറഞ്ഞവരെല്ലാം പുറകെ വെച്ചുകൊണ്ട് അമ്മ വന്നിട്ടുണ്ട്.
ആ പറഞ്ഞവരെ പുറകെ വെച്ചോണ്ട് വന്നിട്ടുമുണ്ട്. ആരും
പിന്നെ 100 150 സ്പീഡിൽ പോയിട്ടുമുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അപ്പൊ ഇന്ന് നമുക്കിവിടെ അമ്മ ഇന്നിവിടെ അമ്മ നമുക്ക് എട്ടെടുക്കുന്നത് കാണിക്കുന്നതായിരിക്കും.
100 150 ഒന്നുമില്ല.
അപ്പൊ ഇന്നിവിടെ അമ്മ നമ്മുടെ മുന്നിൽ എട്ടെടുത്ത് കാണിക്കുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലെ കാശ് കൊടുത്താണോ അതോ ഒറിജിനലായിട്ട് സ്കില്ല് കാരണം പണ്ടെടുത്തതാണോ ഇല്ലയോ നമുക്ക് ഇന്നറിയാൻ പറ്റും.
ദൈവമേ, പോണേർക്കാണ് എന്നെ ഉരുട്ടിയിടാനല്ല ഒന്നിനും.
അപ്പം ഇതാ നമ്മൾ 8 വരയ്ക്കുകയാണ്. വലിയ എട്ടാ കേട്ടോ. ഈ 8-നകത്തൂടെ അമ്മ വണ്ടി ഓടിക്കണം.
ആ ഇതെവിടെ ചെല്ലി ഞാൻ കയറുവാണ്. എൻ്റെ കൊല്ലയെല്ലാം കളയാനല്ല, ഒന്നിനുമല്ല.
ആ വൈഡ് ഈ എസ് ഓക്കെ ഓക്കെ കമോൺ.
അല്ല, എനിക്ക് തലവേദന എടുക്കും.
ഇതാ ഓ ഓ കള്ളം കള്ളം. വണ്ടി എടുത്തപ്പോഴേ പറയാം തലവേദന എടുക്കുന്ന കള്ളം പറയാണ്. അപ്പം ഇതാണ് എട്ടെടുക്കാൻ പോവാണ്.
അയ്യോ
എട്ടെടുക്കുകയാണ്, എട്ടെടുക്കുകയാണ്. ഇപ്പൊ അറിയാ ഇല്ല, ഇത് ഒന്ന് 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 പറ്റത്തില്ല, പറ്റത്തില്ല.
അതൊന്നും അല്ല പോണത് എൻ്റെ.
അങ്ങ് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കൊണ്ടുപോവാ.
ആ അതൊക്കെ ഞാൻ കൊണ്ടുവരാം.
ആ ആ ആ അവിടുന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാ.
ഉമ്മാ നാണക്കേട്.
വണ്ടി ഇറങ്ങി തിരിക്കുന്നു.
ഇറക്കും മോനെ അങ്ങോട്ട്.
വണ്ടി നിങ്ങൾ ആ വണ്ടി തിരിക്കാൻ അറിയത്തില്ലയോ?
അല്ല മോനെ കൈ വയ്യാതെ.
ഇത് കണ്ടതാണ്, ഞങ്ങൾ കാണിച്ചു തരാം, നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അതായത് സ്കില്ല് കാരണം എട്ടെടുക്കുന്നവരെ നമ്മൾ കാണിച്ചു തരാം.
ആ
എങ്ങനെയാണ് നമുക്ക്
അങ്ങനെ എടുക്കാനായിരുന്നു ഞാനങ്ങ് എടുത്താനല്ലോ.
എന്ത് എന്ത് അല്ല, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
ആഹോ,
എടാ എനിക്ക്
എന്താ കാല് കുത്തിയത്?
കാല് കുത്തിയല്ലേ, കാണിച്ചു തരാം.
ആ
കണ്ടേ എടാ, കണ്ടു കണ്ടേ, ഈ എട്ട് സ്കില്ല് കാരണം എടുക്കുന്നതിനെ കണ്ടു.
ഉരുണ്ടടിച്ച് താഴെ വീഴുന്നത്.
8 സ്കില്ലായിട്ട് എട്ടെടുക്കാൻ പോ.
ആ പോയി. എവിടെ പോവാടാ? അയ്യോ, എന്തോ കാണിക്കുവോ ഇത്? കാണിക്കുവാടാ ഈ വണ്ടി കൊണ്ടിട്ട്. മാങ്കാരം കാണിക്കുന്നു, വണ്ടി അതിനകത്തിട്ട് ആക്കുന്നു.
ബാസ്കി വാ, ഇനി അമ്മ എടു.
ഞാൻ എടുത്തോളാം, ഇങ്ങോട്ട് വെക്ക്. ഞാൻ കാല് കുത്തായ എടുത്ത് എന്താ തരാ?
1000 രൂപ.
ഇത്രയിടം ഞാൻ വരാം. ആ.
അമ്മ കാലുകുത്തൊന്നും എടുക്കത്തൊന്നുമില്ല.
ആ, അല്ല, അവിടെ നിർത്തും, അവിടെ കൊണ്ട് വെക്ക് വണ്ടി.
ആ, അമ്മ കാലുകുത്തൊന്നും എടുക്കത്തൊന്നുമില്ല.
ആ ശരി ശരി, ചലഞ്ച്.
പിന്നെ എനിക്ക് പറ്റില്ല, പിന്നല്ലേ അമ്മ എടുക്കുന്നത്.
ആ ആ അവിടം വരെ വരാം, തെങ്ങിൻ്റെ അവിടം വരെ.
തെങ്ങിനെ അവിടെ കറങ്ങി വരണം.
ആ, കറങ്ങി വരാം.
തെങ്ങിൻ്റെ അവിടുന്ന് അമ്മ കറങ്ങി വന്നാൽ നിങ്ങൾ പറയുന്ന സാധനം അമ്മയ്ക്ക് ഞാൻ മേടിച്ചു കൊടുക്കും.
ആ ആ ആ ശരി. ആ,
അതായത് നമ്മുടെ കമന്റ് ബോക്സിൽ പറയുന്ന സാധനം.
ഒരു വള പറയണം കേട്ടോ.
ഒരു പവൻ്റെ ആണോ?
ആ, അത് മതി, ഉള്ളത് മതി.
ഈ അമ്മ കറങ്ങി വന്നാൽ ഞാൻ ഉറപ്പ്, ഓപ്പൺ ചലഞ്ച്, നിങ്ങൾ പറയുന്ന സാധനം അമ്മയ്ക്ക് ഞാൻ മേടിച്ചു കൊടുക്കും. കാലുകുത്തി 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 കാല്.
ഇവിടെ ഇവിടെ കാല് കുത്തും, കാരണം തടവാ.
അത് ആ പിന്നെ എട്ടെടുക്കുമ്പോൾ കമ്പിക്ക് ഇത്ര ഇതിലും ഇത്ര ഉണ്ടല്ലോ, ഇതിലും ഉണ്ടല്ലോ വളവ്.
ആ, അല്ല, അവിടെ തടവാ.
ആ പിന്നെ ആ പിന്നെ അങ്ങ് ഞാൻ കാണിക്കാമല്ലോ.
തടവായ എന്തോ ചെയ്യും? വേണ്ട വേണ്ട, ഒന്നൂടെ ഒന്നൂടെ.
ആ ഒന്നുകൂടെ അങ്ങ് ഒന്നുകൂടെ ഒന്നുകൂടെ.
അവിടെ തടവാ മോനെ,
ആദ്യത്തെ ഇത് ഔട്ടായി പോയി. ആദ്യം ഇതില്ല, അപ്പൊ വള പോയി, വള പോയിരിക്കുകയാണ്, വള പോയിരിക്കുകയാണ്.
അതൊന്നും എടുക്കണ്ട മോനെ, ഇത് എടുക്കണ്ട.
എന്താ
ഇതൊക്കെ എടുക്കുക, സ്കില്ലല്ലേ ഇതൊക്കെ.
മറ്റേ എൻ്റെ വണ്ടിയായിരുന്നു അടിപൊളിയായിട്ട് ഞാൻ എടുത്താനാ.
ഓ പിന്നെ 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 ഇനി വണ്ടിയെ കുറ്റം പറ.
ഇവിടെ പറ്റത്തില്ല മോനെ,
പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്. മുമ്പേ ഞാൻ കോമഡി കാണിച്ചാ, മാറ് മാറ്.
ഇവിടെ പറ്റത്തില്ല.
ഇപ്പൊ ഞാൻ എടുത്ത എനിക്ക് എന്താ മേടിച്ചത്? ഇപ്പൊ ഇതിപ്പോ ഞാൻ എടുക്കുവാണെങ്കിൽ
ഡാ മോനെ മാറാ, ഉറുമ്പ്.
കമന്റ് ബോക്സിൽ അവർ പറയുന്ന സാധനം എനിക്ക് മേടിച്ചു തരണേ കേട്ടോ.
അതെങ്ങനാ മോനെ അവിടെ? ഞാൻ ഒന്നുകൂടെ മോരാ. കാല് കുത്തിയോ?
ഇവിടെ വന്നപ്പോഴാ കാല് കുത്തിയത്.
അല്ല സംഭവം എന്ന് വെച്ചാലേ ഇത് ഇത്രയും വീശി എടുക്കാൻ പറ്റുന്നില്ല, അതാ.
അത് അവിടെ തിരിയാൻ സ്ഥലമില്ല.
ഇവിടും തിരിയാൻ സ്ഥലമില്ല, ഇവിടും തിരിയാൻ സ്ഥലമില്ല, അതാ പ്രശ്നം.
ഇവിടുന്ന് തിരിയാൻ സ്ഥലമില്ല.
അമ്മാണ് ഇങ്ങനെ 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 എടുത്തോണ്ട് വന്നാൽ മതി.
എങ്ങനെ?
ഇങ്ങനെ എടുത്താലും ഇങ്ങനെ ഇപ്പൊ ഞാൻ മാറി മാറി ഇവിടുന്ന് വാ.
അത് വശമുണ്ടോ മോനെ?
അത് പറ്റും, അത് പറ്റും, അത് പറ്റും.
അവനെന്താണ് ചുമ്മാ ഇരിയുള്ള പെട്രോൾ എല്ലാം കളയാ, അവിടെ അങ്ങനെ വെക്കടാക്ക.
പെട്രോളൊക്കെ അടിച്ചു തരാം.
ആ ആ ചലഞ്ച്.
ചലഞ്ച് അല്ലേ ഇത്?
ആ
അപ്പൊ ഇത് ഞാൻ കറക്കിക്കൊണ്ട് വന്നാ, ഇത് ഞാൻ കറക്കിക്കൊണ്ട് വന്നാ ഞാൻ പറയുന്നത് അമ്മ എനിക്ക് മേടിച്ചു തരണം.
ആ ആ ആ മേടിച്ചു തരാം.
ഉറപ്പല്ലേ?
എൻ്റെ കയ്യിലൊന്നുമില്ല മക്കളെ.
ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പണയം വെപ്പിച്ചോളാം.
ദൈവമേ, എൻ്റെ ഭഗവാനെ, എൻ്റെ മാതാവേ, കാല് കുത്തണേ ദൈവമേ. എവിടെ പോവാ എൻ്റെ ചീര? ഉണ്ടോ ഉണ്ടോ ഒന്ന് പെട്രോളല്ല എൻ്റെ ദൈവമേ.
കമൺ കമൺ, നീ അമ്മ, നീ അമ്മ പറ്റത്തില്ല, അമ്മയെ കൊണ്ട് നടക്കത്തില്ല, അമ്മയെ കൊണ്ട് നടക്കത്തില്ല, നടക്കത്തില്ല.
അയ്യോ, ഇനിയും പറ്റത്തില്ല. അയ്യോ, ഇതാണ്ട് ഇതങ്ങനെ വരും ഞാൻ.
എന്താ എന്താ എന്താ?
ആ ആ ഞാൻ വരാം.
കറക്കിയിട്, കറക്കിയിട്, കറക്കിയിട്.
ശരി ശരി.
അമ്മയെ കൊണ്ട് നടക്കത്തില്ല ഗായ്സ്, നമ്മൾ ജയിച്ചിരിക്കുന്നു.
അവനെന്താടാ
നടക്കത്തില്ല, ഒരിക്കലും നടക്കത്തില്ല, ഒരിക്കലും നടക്കത്തില്ല, ഒരിക്കലും നടക്കത്തില്ല.
നീക്കടാ ഒന്നാ എന്റെ കാല്.
ഇപ്പഴേ കാല് കുത്തുക.
ഇത് മാറ്റി മോനെ.
ആ കമോൺ കമോൺ, അവിടെ പിടിച്ചു കാല്. ആ അങ്ങ് ഇപ്പൊ കാല് കുത്തി നോക്കി, ഇനി കറങ്ങുമ്പോ കാല് കുത്തായിരുന്നാ മതി.
ഓ വേണ്ട, എനിക്ക് പേടിയാ, വേണ്ട. റോഡിൽ അത് കണ്ടോ കാണിച്ചു വെച്ചേക്കുന്ന വെളച്ചില്. ആ
അങ്കി നമുക്ക് വേണ്ടി നമ്മുടെ ക്യാമറമാനാണ് അടുത്ത ചലഞ്ച് ഏറ്റെടുക്കുന്നത്.
ആ എന്റെ രണ്ട് മുളകാ പോയത്.
അമ്മയുടെ കൊല്ല കണ്ടോ ഗൈസ്? കൊല്ല വേണ്ടവർ നമ്മുടെ വീട്ടിൽ വന്നാൽ മുളക് അമ്മ പറിച്ചു തരുന്നതായിരിക്കും ഇല്ലേ?
ആ അതൊക്കെ കൊടുക്കാം. ആർക്ക് വെള്ളയാന്നേ ഉള്ളു.
ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ നമ്മുടെ ബെല്ലൈക്കണും നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടണും ഉള്ളവർക്ക് വീട്ടിൽ വരാം.
പിന്നെ ആർക്ക് വേണേലും കൊടുക്കാം, വേറെ
ഇവിടുന്ന് പോവാ, ഇവിടുന്ന് പോവാ,
കൊല്ല തരുന്നതായിരിക്കും.
പണിയില്ല. ബെല്ല്.
ഇവിടുന്ന് പോവാ അല്ലേ?
ആ
ആ ഇവിടെ നോക്കാം. അപ്പൊ നന്ദു വീണ്ടും ചാലഞ്ച്.
വരാതണ്ണ.
ആ അച്ഛനുണ്ട്, അച്ഛനുണ്ട്, അടുത്ത അച്ഛൻ, അടുത്ത അച്ഛൻ വാ.
അണ്ണാ 1000 രൂപ തരാവുന്ന ഇവിടുത്തെ ഇത് കാല് കുത്താ എടുക്കാവോ?
കാല് കുത്താ ഇവിടെ തിരിഞ്ഞെടുക്കണം.
കാല് കുത്താതെ 1000 രൂപ.
1000 രൂപ.
പോട്ടെ പോട്ടെ.
ആ വാ.
ആ പൊക്കോ.
ആ
ഇങ്ങനെ കറക്കി എടുത്ത കാലുകുത്തി, കാലുകുത്തി, അതെ കാലുകുത്തി, കാലുകുത്തി.
എന്നാലും അത്രയും വന്നില്ലയോ? ആ
ആ അതവിടെ പുറകെ കിടക്കുന്നോണ്ടാ.
ഇവിടെ വരെ വരണം.
പിന്നെ അവിടെ എല്ലാം കൊണ്ടത് കുഴി. ആ ആ അതാ വാ.
അങ്കി അച്ഛൻ, അടുത്ത അച്ഛൻ.
ആ എട് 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 എട്.
ആ അങ്കി അച്ഛൻ, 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 അച്ഛൻ.
ആ മരുന്നടെ പേരെ കാല് കുത്തല്ലേ,
ആ ആ ആ ശരിയാ.
1000 രൂപയ്ക്ക് വേണ്ടിയുള്ള അടുത്തത് നമ്മുടെ ഡാഡിക്കൂളാണ്.
ആ
കം ഓൺ.
അതവിടെ പൊതിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇല്ലേ കറക്റ്റ് ആയിട്ട് വന്നു.
ആ വന്നേനെ വന്നേനെ.
അല്ലേ വന്നേനെ, അല്ലേ വന്നേനെ.
ഞാൻ മുളകെ പോലും ഇടിച്ചില്ല, ഉണ്ണിച്ചേട്ടൻ മുളകെ ഇടിച്ച്.
ഇല്ലില്ല, അതൊന്ന് നൂത്തിട്ടോടും മോനെ.
ഇല്ല, രാജ പറഞ്ഞു, രാജ പറഞ്ഞു, ഇപ്പഴും മാറ്റണ്ട.
ആ ശരിയാ. ആ
അതെ അതെ അതെ. അടുത്താണ് നമ്മുടെ ഡാഡിക്കൂൾ. ഇതെല്ലാം സിമ്പിളാന്ന് പറഞ്ഞാണ് എടുക്കുന്നത്.
കാല് കുത്തല്ലേ? ആ ഈ തെങ്ങ് കഴിഞ്ഞാ കാല് കുത്തല്ലേ?
എട്ടെടുക്കുവാ, എട്ടെടുക്കുവാ.
എട്ടെടുക്കുക കേട്ടോ. ഈ തെങ്ങ് കഴിഞ്ഞാൽ കാല് കുത്തരുത്.
1000 രൂപയ്ക്ക് വേണ്ടിയുള്ള അത് ഭയങ്കരമായ പോരാട്ടം. ആടെ പോളെ
നമ്മളിവിടെ വരെ വന്ന്
എവിടെ പോവാ?
എവിടെ പോവാ?
അയ്യോ, നനയ്ക്കുന്ന കല്ലും ഓമയൊക്കെ നിക്കുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ബാ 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 ബാ. ചലഞ്ച് ചെയ്ത് 1000 രൂപ ഒന്നുകൂടെ ചെയ്ത് നോക്കുന്നു.
ഒന്നൂടെ അണ്ണാ 1000 രൂപ.
ഒന്നുകൂടെ ചെയ്ത് നോക്കുന്നു. 1000 രൂപ കയ്യിലേക്ക് ഊരിപ്പോക്കോട്ടെ, കുഴപ്പമില്ല, ഇത് ഉറപ്പാന്നാണ് പറയുന്നത്.
ഓടിക്കണ്ട, ഓടിക്കണ്ട.
അയ്യോ, എല്ലാരും തോറ്റിരിക്കുന്നു. ഞാനും നന്ദു മാത്രമാണ് വിജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇനിയുണ്ടോ? ഇല്ലല്ലോ, മതി.
ഒന്നുകൂടെ നോക്കുന്നോ?
ഒന്നൂടെ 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 നോക്കുവാണ് നമ്മളപ്പം
ആ, ലാസ്റ്റ്.
നമുക്കെല്ലാം നികത്തിയിട്ട് കൊടുക്കാം.
നികത്തിട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ പേര് കള്ളം പറയണ്ട.
നേരെ വന്ന് മുളക് ഇടിച്ചേക്കണം.
അത് പോട്ടെ, അത് പോട്ടെ, സമ്മതിച്ച്. എന്താ കാണിക്കുവോ ഇത്? ഇതിന് ഞാൻ ചോവിനെടുത്ത് എടുക്ക്.
കണ്ടോ, ബ്രേക്കിംഗ് കൺട്രോൾ വേണം.
അമ്മയെ നോക്കട്ടെ.
അമ്മയ്ക്ക് ഇത് കണ്ടപ്പോൾ വീണ്ടും എടുക്കാൻ പറ്റുമെന്നുള്ള ഇവിടെ അമ്മ
ഓ, നികത്തിയിട്ട് പോന്ന്.
ദൈവമേ ഭഗവാനെ, എൻ്റെ സൂര്യഭാവം കാത്തിരക്ഷിച്ചു.
കൊല്ലം പോയി ഗൈസ്, കൊല്ലം പോയി ഗൈസ്. നമുക്ക് ഒളിപ്പിച്ചു ഗൈസ്. അങ്ങനല്ല ഞാൻ പറഞ്ഞത്, അതായത് ഇവിടെ വരുമ്പോഴേ അങ്ങ് അങ്ങ്
ആ, ഇങ്ങനെ വരണം.
ശൈലമ്മ അറിയത്തില്ലേ? ശൈലമ്മയാണ് ഇവിടെ ഉളുന്തിയിൽ ആദ്യമായിട്ട് ആക്റ്റീവ് എടുക്കുന്നത്.
ആന്നാന്ന്. ആ, എന്താ മണ്ടി ഉണ്ടല്ലോ, ആക്റ്റീവ് ആർക്കും ഇല്ലായിരുന്നു.
അതിനുശേഷമാണ് ബാക്കിയുള്ളവരെല്ലാം ആക്റ്റീവ പഠിക്കുകയും ഓടിക്കുകയും ചെയ്യുന്നത്. ഇപ്പം തന്നെ റൗണ്ട് ചെയ്യാൻ പറഞ്ഞപ്പം കാല് കുത്തുന്നു,
കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പഴും കറങ്ങിക്കൊണ്ടിരിക്കുക.
കറക്കുന്നു.
ഇവിടെ ചീര ചീര ചീര.
മതി, ചീര ചീര
തീരെ മതി മതി മതി
മതി മതി മതി. കൈക്ക് വേദനയൊക്കെ ഉണ്ട്.
മതി മതി മതി. തോറ്റ് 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 ഗൈസ്, തോറ്റ് ഗൈസ്.
വേണ്ട, എൻ്റെ ചെരുപ്പ് വരെ പോയി.
അതെ, ഏറ്റവും കൂടുതൽ തോറ്റമുള്ള ഒരു ട്രോഫി ആയിട്ട് അമ്മയ്ക്ക്
ഒരു പച്ചമുളക്.
പൂവുള്ള കൊച്ചുമുളക്. ഒരു ഫോട്ടോ എടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ചലഞ്ച്, ഇന്ന് വരെ ആരും ചെയ്യാത്ത ഒരു തരം കിടിലൻ ചലഞ്ച് നമ്മൾ ചെയ്തിരിക്കുകയാണ്.
തോറ്റു പോയി.
അമ്മ തോറ്റ്, അച്ഛനും തോറ്റ്, ഞാനും നന്ദും ജയിച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോ ഒക്കെ ആയിരിക്കും.
നിങ്ങളുടെ രണ്ടുപേരും കള്ളക്കളിയാ. ആ പിന്നെ
അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോ ഒക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്.
കള്ളക്കളിയൊന്നുമില്ല, അവർക്ക് ബാലൻസ് ഉണ്ട്. ബെസ്റ്റ്.
അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോ ആയിരിക്കും നമ്മൾ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓടി വന്ന് തൊട്ട് കാണിക്കുക.
ഒന്നൂടെ ഒന്നൂടെ എട്ടെടുക്കാം.
എന്തുവാ? ഓ ഇല്ല, ഇനി ഇല്ല, വയ്യ, കുഴഞ്ഞില്ല, ആ വെയില വെയിൽ വെയില.
ഇതിപ്പോ പേപ്പറിലിട്ടേക്കോ.
അപ്പം ടാറ്റ.